ഇന്ത്യ വിഭജന ഭീകരതയുടെ സ്മൃതി ദിനമായി ഇന്ന് മൗനജാഥയുമായി BJP. സംസ്ഥാന തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് മൗനജാഥയ്ക്ക് തുടക്കം. സംസ്ഥാന വ്യാപകമായാണ് BJP മൗനജാഥ നടത്തുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിവരങ്ങളുമായി ശാലിനി ചേരുകയാണ്. ശാലിനി, സംസ്ഥാന വ്യാപകമായാണ് BJPയുടെ നേതൃത്വത്തിൽ ഇന്ന് മൗനജാഥ നടത്തിയിരിക്കുന്നത്. വിഭജന ഭീകരതയുടെ സ്മൃതി ദിനത്തിലാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ കൂടി.
സുരേഷ്, ഇന്ത്യ പാക് വിഭജന ഭീതിയുടെ ഓർമ്മ ദിനത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ നാടെങ്ങും ഇത്തരത്തിലൊരു മൗനജാഥ BJP സംസ്ഥാന നേതൃത്വം സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഔദ്യോഗിക കേന്ദ്രം എന്നോണം തിരുവനന്തപുരത്ത് സംസ്ഥാനത്തിന്റെ തലസ്ഥാന ജില്ലയിൽ തന്നെ ഇന്ത്യ പാക് വിഭജന ഭീതിയുടെ ഓർമ്മ ദിനം അതൊരു സ്മൃതി ദിനമായി BJP ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അല്പസമയം മുമ്പ് തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ഈ ഒരു മൗനജാഥ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് സമീപത്തേക്ക് ഈ മൗനജാഥ എത്തുകയാണ്. BJPയുടെ മുതിർന്ന നേതാക്കന്മാർ, മുൻ ജില്ലാ അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു മൗനജാഥയുടെ ഭാഗമാകുന്നുണ്ട്. അല്പസമയത്തിനകം ഇത് തിരുവനന്തപുരം പ്രസ് ക്ലബിന് സമീപത്തേക്ക് എത്തും. പ്രസ് ക്ലബിലാണ് വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. വിശിഷ്ട അതിഥികളടക്കമുള്ളവർ അവിടെ പങ്കെടുക്കും. ഈ ഒരു സ്മൃതി ദിനത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും മൗനജാഥയുടെ ഔദ്യോഗിക ഉദ്ഘാടനവും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നിർവഹിക്കുകയും ചെയ്യും. വിഭജന ഭീകരതയുടെ സ്മൃതി ദിനം എന്നുള്ളതാണ് ഈ ഒരു ദിനം സംസ്ഥാന വ്യാപകമായി BJP ആചരിക്കുകയും ചെയ്തിട്ടുള്ളത്. BJP സംസ്ഥാന അധ്യക്ഷൻ ഉദ്ഘാടനം ചെയ്യുന്ന ഈ ചടങ്ങിൽ GK Suresh Babu, Janam TVയുടെ managing adviser അടക്കമുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹമാണ് ഈ ഒരു വിഷയ അവതരണം ഈ പരിപാടിയിൽ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും വിപുലമായ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളിലേക്ക് രാജ്യം കടക്കുമ്പോഴാണ് ഇത്തരത്തിൽ രാജ്യം നേടിയ അല്ലെങ്കിൽ രാജ്യത്ത് നടന്ന ഒരു കറുത്ത ദിനത്തിന്റെ ഓർമ്മകൾ പേറിക്കൊണ്ട് ഇത്തരത്തിലൊരു പരിപാടി BJP സംസ്ഥാന നേതൃത്വം സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. വിഭജനം നിരവധി ആളുകൾക്കുണ്ടാക്കിയ ഗുരുതരമായ ആഘാതം, ദുരിതം, വിഭജന ഭീകരതയുടെ അനുസ്മരണം, ഇതൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് നൂറുകണക്കിന് BJPയുടെ പ്രവർത്തകർ, വിവിധ മോർച്ച പ്രവർത്തകർ, യുവമോർച്ച പ്രവർത്തകർ അടക്കമുള്ളവർ ഈ ഒരു മൗനജാഥയുടെ ഭാഗമായിക്കൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ പ്രതിരോധ ശേഷിയെ പ്രശംസിച്ചുകൊണ്ട് കഴിഞ്ഞ മണിക്കൂറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഈ ഒരു ദിനത്തിൽ ചില നിർണായകമായിട്ടുള്ള പ്രസ്താവനകളും പ്രതികരണവും ഒക്കെ നടത്തുകയും ചെയ്തിരുന്നു. ഒരു ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും ബന്ധങ്ങൾ സംരക്ഷിക്കാനുള്ള തന്റെ പ്രതിബദ്ധത അദ്ദേഹം ആവർത്തിച്ചു പറയുകയുമുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉൾക്കൊണ്ടുകൂടിയാണ് സംസ്ഥാനത്തെ BJP നേതൃത്വം ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷമാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഈ ഒരു ഇന്ത്യ പാക് വിഭജന ഭീകരതയുടെ ഓർമ്മ ദിനം അത് ഈ വർഷം ഇത്തരത്തിൽ വിപുലമായൊരു മൗനജാഥയായി. കാരണം ഒരാളും ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ രാജ്യത്തെ സ്നേഹിക്കുന്നവർ ആരും തന്നെ ആഗ്രഹിക്കാത്ത ആ ഒരു കറുത്ത ദിനത്തിന്റെ
ശാലിനി, അത് തന്നെയാണ്. കഴിഞ്ഞ വർഷം മുതലാണ് രാജ്യം ഇങ്ങനെയൊരു ദിനം ആചരിക്കുന്നത്. പ്രത്യേകിച്ച് ശാലിനി പറഞ്ഞതുപോലെ തന്നെ ഭാരതം നാളെ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ ആഘോഷിക്കാനുള്ള ഒരു ദിവസമാണ് നാളെ. പക്ഷേ അതിനു മുമ്പ് വിഭജനത്തിൻ്റെ ഓർമ്മകളുണ്ട്, വിഭജനത്തിൻ്റെ ആ മുറിവുകളുണ്ട്. ആ ഒരു ദിനം കൂടി രാജ്യം ഓർത്തെടുക്കുകയാണ് ആ ഒരു സ്മൃതി ദിനമായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഭീകരതയ്ക്കെതിരെയുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ കറുത്ത അധ്യായത്തിനെതിരെയുള്ള ഒരു മൗനജാഥ ശ്രദ്ധേയമാകുന്നത് അല്ലേ?
സുരേഷ്, അങ്ങനെ തന്നെയാണ്. ആ ഒരു ദുരിതകാലം അല്ലെങ്കിൽ ആ ഒരു ദുരന്ത ദിനം, ആ ദിനത്തെയാണ് ഇന്ന് നാടെങ്ങും ഓർത്തെടുക്കുന്നത്. ആ ദുരിതകാലത്തെ മനോധൈര്യത്തോടെ നേരിട്ടവർക്ക് ആദരമർപ്പിക്കുക, ഒപ്പം തന്നെ അവർക്ക് വേണ്ട പിന്തുണകൾ പ്രഖ്യാപിക്കുക, ആ ദുരിതം പേറി ജീവിക്കുന്നവരെ ഓർക്കുക, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ദിനം ഇന്ന് കടന്നു പോകുന്നത്. എന്തായാലും സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾക്ക് രാജ്യം ഒരുങ്ങിയിരിക്കുകയാണ്. മണിക്കൂറുകളുടെ മാത്രം അകലമേ ഉള്ളൂ ആ ഒരു വിപുലമായ ആഘോഷ ചടങ്ങുകളിലേക്ക് രാജ്യം കടക്കാൻ. അതിനു മുൻപാണ് ഇത്തരത്തിലൊരു വിഭജന കാലത്തെ ദുരന്തങ്ങൾ, ആ സമയത്ത് നടന്ന വിഷമങ്ങൾ, ആ കറുത്ത ദിനത്തിന്റെ ഓർമ്മകളൊക്കെ തന്നെ പേറിക്കൊണ്ട് ഇത്തരത്തിലൊരു സ്മൃതി ദിനം BJP സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് നേടിയിട്ടുള്ള ദുരിതകാലത്തെ ഓർത്തെടുക്കുകയാണ് ഈ ഒരു ദിനം അല്ലെങ്കിൽ ഈ മണിക്കൂർ എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് മാത്രമല്ല, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വിവിധ നഗർ കേന്ദ്രീകരിച്ചുകൊണ്ടടക്കം ഇത്തരത്തിലുള്ള പരിപാടികൾ തലസ്ഥാന ജില്ലയിൽ നടക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനത്തെ മറ്റ് ജില്ലകളിലും വിപുലമായ മൗനജാഥകളും പരിപാടികളും ഒക്കെയാണ് BJP ഇതിന്റെ ഭാഗമായി ഈ ഒരു വിഭജന ദിനത്തിന്റെ ഭാഗമായിട്ടുള്ള സ്മൃതി ദിനത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വ്യക്തി താല്പര്യവും രാഷ്ട്രീയ സ്വാർത്ഥതയും എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ വിഭജനത്തിലേക്കും വേദനയിലേക്കും നയിച്ചതെന്ന കാര്യം നാം മറക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് BJP ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തു.
യെസ്, അത് തന്നെയാണ് ശാലിനി സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയൊരു കാര്യമുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 75 വർഷം മുമ്പ് നടന്ന ഭീകരതയുടെ, വർഗീയ വെറിയുടെ പലായനത്തിന്റെ ഓർമ്മ ദിനം. ഒപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു ദിനം ഓർമ്മിക്കപ്പെടുന്നതിലൂടെ സമാധാനവും സ്നേഹവും ഐക്യവും ഉണ്ടാക്കിയെടുക്കാനും വിവേചനവും പകയും ഇല്ലാതാക്കാനും ആകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതായത് ശാലിനി അല്പസമയം മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി അനവധി ജീവിതങ്ങളാണ് പൊലിഞ്ഞത്, നിരവധി അനവധി ആൾക്കാരാണ് ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വജീവിതം ഹോമിച്ചത്. അവരെ ഓർത്തെടുക്കുന്ന ദിനം. ഒപ്പം ഈ വർഗീയതയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ ഭാരതത്തെ രണ്ടായി കീറി മുറിക്കാൻ, പാകിസ്ഥാനെന്നും ഇന്ത്യയെന്നും രണ്ട് രാജ്യങ്ങളായി അതിനെ കീറി മുറിച്ച് വെട്ടിയൊതുക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ ആ ഒരു ശ്രമം, അതിന് പിന്നിലുള്ള ആ ഒരു നീക്കം, അതുകൂടി ഈ ഒരു ദിനത്തിൽ ഓർമ്മിക്കപ്പെടുകയാണല്ലേ?
സുരേഷ്, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. രാജ്യ വിഭജന സമയത്ത് ആഘാതങ്ങൾക്കിടയായവർക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദുരിതങ്ങൾ പേറിയവർക്ക് അവരെ ഓർക്കുക, അവർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുക, വരുന്ന തലമുറയിലെങ്കിലും അത്തരത്തിലുള്ള ഒരു നാടായി നമ്മുടെ നാട് മാറാതിരിക്കാൻ പുതുതലമുറയ്ക്ക് സന്ദേശം പകർന്നു നൽകുക, അതൊക്കെയാണ് ഈ ഒരു ദിനം കൊണ്ട് BJP ഉദ്ദേശിക്കുന്നതും കേന്ദ്രം ഉദ്ദേശിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിൽ വിപുലമായ പരിപാടി ഈ ഒരു വിഭജനത്തിന്റെ സ്മൃതി ദിനം എന്ന പേരിൽ BJP സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. കാരണം അത്രയധികം ദുരിതം അന്ന് ഇന്ത്യ പാക് വിഭജന സമയത്ത് നാട് നേരിട്ടിട്ടുണ്ട്, സാധാരണ ജനങ്ങൾ നേരിട്ടിട്ടുണ്ട്. ആ നേരിട്ട അവസ്ഥയൊന്നും ഇനി വിഭാഗീയതയുടെ പേരിൽ, വിഭജനത്തിന്റെ പേരിൽ അല്ലെങ്കിൽ വർഗീയതയുടെ പേരിൽ ഉണ്ടാകാൻ പാടില്ല. അഖണ്ഡ ഭാരതമാണ് നമ്മളുടേത്. അഖണ്ഡതയോടുകൂടി നമ്മൾ ഒത്തൊരുമിച്ച് മുൻപോട്ട് പോകണം. നമ്മളെല്ലാവരും ഭാരതീയരാണ് എന്നുള്ളൊരു സന്ദേശം, ആ സന്ദേശം സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് നൽകുക എന്നുള്ളതാണ് ഈ ദിവസം കൊണ്ട്, ഈ ആശയം കൊണ്ട് BJP ഉദ്ദേശിക്കുകയും ചെയ്തിട്ടുള്ളത്. BJP മാത്രമല്ല ഈ ഒരു ദിവസത്തെ പിന്തുണയ്ക്കുന്നത് അല്ലെങ്കിൽ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുകയും ചെയ്തിട്ടുള്ള ഒരുപാട് യുവാക്കൾ, ഒരുപാട് യുവജനത ഈ ഒരു ദിവസത്തിൽ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്, അഖണ്ഡ ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്, ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഈ സമയത്തും രാജ്യത്തിന് കാവലായി നിൽക്കുന്ന രാജ്യത്തിന്റെ ഭടന്മാരെയും സൈനികരെയും ഒക്കെ ഓർത്തുകൊണ്ടാണ് ഈ ഒരു ദിനം കടന്നു പോകുന്നത് എന്നുള്ളതാണ്. കാരണം അത്രയധികം ആ സമയത്ത് നേരിട്ട ദുരിതങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്. ഇതൊക്കെ പുതുതലമുറ മനസ്സിലാക്കുക. ഒപ്പം നമ്മുടെ ഇടയിൽ ഉണ്ടാകുന്ന ആ ഒരു വിഭാഗീയതയും വിഭജനവും വർഗീയതയും ഒക്കെ മറന്നുകൊണ്ട് ഒരു ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുക എന്നുള്ളൊരു ആശയം കൂടിയാണ് ഈ ഒരു ദിനത്തിൽ അവർ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത്.
യെസ് ശാലിനി, ഈ പ്രധാനമന്ത്രി കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ പറഞ്ഞ മറ്റു ചില വാക്കുകൾ കൂടി ഇവിടെ ശ്രദ്ധേയമാകുകയാണ്.
എന്തായാലും
അതായത് നാം ഇന്ന് സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ ഭാരതീയരുടെ ഹൃദയത്തിലൂടെ തുളഞ്ഞു കയറുന്ന ഇന്ത്യാ വിഭജനത്തിന്റെ വേദന നമുക്ക് മറക്കാൻ കഴിയില്ല. കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായിരുന്നു വിഭജനം. സ്വാതന്ത്ര്യാനന്തരം ജനങ്ങൾ വിഭജനത്തിന്റെ ഇരകളെ മറന്നു. ഇന്നലെ ഇന്ത്യ വൈകാരികമായ ഒരു തീരുമാനം കൈക്കൊള്ളുകയുണ്ടായി. ഇനി മുതൽ നാം ഓഗസ്റ്റ് 14 വിഭജനത്തിന്റെ ഇരകളെ ഓർമ്മിച്ചുകൊണ്ട് വിഭജന കുരുതി ദിനമായി ആചരിക്കുന്നതാണ്. പ്രധാനമന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ദിനം ഒരു ശ്രദ്ധാഞ്ജലി ദിനം കൂടിയാണ്. നിരവധി ജീവനുകളാണ് ഈ വിഭജനത്തിന്റെ പേരിൽ പൊലിഞ്ഞത്. അവർക്കുള്ള ഒരു ശ്രദ്ധാഞ്ജലി അർപ്പിക്കൽ കൂടിയാണ് ഈ ദിനമല്ലേ?
സുരേഷ്, അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ വർഷമാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഇന്ത്യ പാക് വിഭജന ഭീകരതയുടെ അല്ലെങ്കിൽ ഭീതിയുടെ ഓർമ്മ ദിനം എന്നുള്ള പേരിൽ ഈ ഓഗസ്റ്റ് 14-ാം തീയതി ഇത്തരത്തിലൊരു ദിനം അതൊരു ശ്രദ്ധാഞ്ജലിയുടെയും ഓർമ്മ പുതുക്കലിന്റെയും ഒക്കെ ഒരു സ്മൃതി ദിനമായി മാറുകയും ചെയ്തിട്ടുള്ളത്. അന്ന് ഇത് ഏറ്റെടുത്തു എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ ആ വാക്കുകൾ. സംസ്ഥാനത്തെ BJP നേതൃത്വവും രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലുമൊക്കെ വിപുലമായ ചടങ്ങുകളോടെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളെ ഏറ്റെടുത്തുകൊണ്ട് ഈ ദിനം ഇന്ന് നാട് ഇത്തരത്തിലൊരു സ്മൃതി ദിനമായി ആചരിക്കുകയും ചെയ്തിട്ടുള്ളത്. അന്ന് ജന്തർ മന്ദറിൽ നിശബ്ദ മാർച്ച് നടത്തിയ പാർട്ടി ദേശീയ നേതൃത്വം ഇന്നിപ്പോൾ നോക്കുമ്പോൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള മാർച്ചുകൾ, നിശബ്ദ മാർച്ചുകൾ നടക്കുന്നു, മൗനജാഥകൾ നടത്തുന്നു. ചില വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് എന്താണ് യാഥാർത്ഥ്യം അന്നത്തെ എന്നുള്ളത് പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്നു. അവരുടെ ആത്മാക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. ഒപ്പം വിഭാഗീയതയുടെ വേരുകൾ പാകിയ അല്ലെങ്കിൽ ആ വിത്തുകൾ പാകിയ ആളുകളെ തിരിച്ചറിയാനുള്ള, പുതുതലമുറ കൃത്യമായി അത് ആരാണ് എന്ന് മനസ്സിലാക്കാനുള്ള ക്ലാസുകൾ നടക്കുന്നു, ചർച്ചകൾ നടക്കുന്നു, സെമിനാറുകൾ നടക്കുന്നു. അങ്ങനെ എന്താണെന്ന് സംഭവിച്ചത് എന്ന് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ, ഇനി അത്തരത്തിലൊരു കാലം ഉണ്ടാകാതിരിക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിൻ്റെയും ഒക്കെ ഭാഗമായിട്ടാണ് ഈ ഒരു മൗനജാഥ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. രാജ്യത്തിന്റെ മാത്രമല്ല, കേരളത്തിലേക്ക് വരികയാണെങ്കിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് ഇത്തരത്തിൽ സമാനമായ പരിപാടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. വിഭജനകാലത്ത് ജീവൻ നഷ്ടപ്പെട്ടവർക്ക് പ്രധാനമന്ത്രി അടക്കമുള്ളവർ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചതോടൊപ്പം സംസ്ഥാന നേതൃത്വവും അത്തരത്തിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു മൗനജാഥ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് സമീപത്തൂടെ കടന്നു പോവുകയും ചെയ്തിട്ടുള്ളത്. ഏതാനും നിമിഷങ്ങൾക്കകം ഈ ഒരു മൗനജാഥ BJPയുടെ സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെ നേതൃത്വം നൽകുന്ന തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അടക്കം നയിക്കുന്ന ഈ ഒരു മൗനജാഥ അല്പസമയത്തിനകം ഈ ഒരു പ്രസ് ക്ലബിന് സമീപത്തേക്ക് എത്തും. പ്രസ് ക്ലബിൽ എത്തിയതിനു ശേഷമാണ് ഈ പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നത്. ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങ് BJPയുടെ ആരാധ്യനായ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അവർ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. വിവിധമായ കാര്യങ്ങൾ അദ്ദേഹം ഇക്കാര്യത്തിൽ എന്താണെന്ന് നടന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കുകയും സാധാരണ ജനങ്ങളിലേക്കും പൊതുജനങ്ങളിലേക്കും വരുന്ന തലമുറയിലേക്കും എത്തിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ദുരന്തകാലം, ഒരു ദുരന്ത ദിവസം, ആ ദുരന്ത ദിവസത്തിന്റെ ഓർമ്മകൾ പേറി ഒരുപാട് ജീവനുകൾക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ ഈ ഒരു മൗനജാഥ സെക്രട്ടേറിയറ്റിന് സമീപത്തിലൂടെ കടന്നു പോകുന്നത്. സുരേഷ്.
ശരി, ഇന്ത്യ വിഭജന ഭീകരതയുടെ സ്മൃതി ദിനമായി ഇന്ന് മൗനജാഥയുമായി BJP. Thiruvananthapuram പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് മൗനജാഥ ആരംഭിച്ചു കഴിഞ്ഞു. ജാഥ അല്പസമയത്തിന് തന്നെ സമാപന വേദിയായ പ്രസ് ക്ലബിലേക്ക് എത്തിച്ചേരും. സംസ്ഥാന വ്യാപകമായി തന്നെയാണ് BJP ഇന്ന് മൗനജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തിന് വിവരങ്ങൾ നൽകിയത് എസ് ശാലിനി.